ഗൈസ്, അടിപൊളി.
ഇത്രയും ടേസ്റ്റിൽ വെറും 10 മിനിറ്റ് മാത്രം മതി ഈ ഒരു പന്നീർ 65 masala ഉണ്ടാക്കാൻ. ഭയങ്കര ടേസ്റ്റാണ്. ഇത് നമുക്ക് എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് മിൽക്കി മിസ്റ്റിന്റെ പനീർ ക്യൂബ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇത് ലുലു മാളിൽ നിന്ന് വാങ്ങിച്ചതാണ്. ആ ഒരു വീഡിയോ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ masala ഉണ്ടാക്കാനായിട്ട് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയിലോട്ട് കുറച്ച് ഉപ്പും ആവശ്യത്തിന് മുളക് പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു നുള്ള് ഗരം മസാലയും ചില്ലി സോസും സോയ സോസും 1 ടേബിൾ സ്പൂൺ തൈരും ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഈ പനീർ ക്യൂബ്സ് എല്ലാം ഇട്ട് മാരിനേറ്റ് ചെയ്തൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് ചൂടായിട്ടുള്ള സൺഫ്ലവർ ഓയിലിലോ വെളിച്ചെണ്ണയിലോ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ ഡീപ് ഫ്രൈ ചെയ്ത് തന്നെ എടുക്കണം. ഇനി ബാക്കി വന്ന ഓയിലിലോട്ട് 1 ടേബിൾ സ്പൂൺ ഗാർലിക് ചെറുതായിട്ട് അരിഞ്ഞതിട്ട് അതൊന്ന് ബ്രൗൺ ആകുമ്പോൾ ഒരു കാൽ ഭാഗം സവാള ചോപ്പ് ചെയ്തതും കുറച്ച് ഉപ്പും കൂടെ ചേർത്തൊന്ന് കാരമലൈസ് ചെയ്തിട്ട് അതിലോട്ട് സോയാ സോസും മുളക് പൊടിയും ചില്ലി സോസും കുറച്ച് ചൂടുവെള്ളവും ചില്ലി ഫ്ലേക്സും ഒറിഗാനും കൂടെ ചേർത്ത് നല്ല പോലെ ഗ്രേവി ആക്കിയിട്ട് ഇതൊന്ന് ഡ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള panner 65 masala റെഡിയായി. സോ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണേ.